അവൻ അടിച്ചാ മക്കളെ. ഓ, പക്കി പക്കി പക്കി. അമ്മീ അമ്മീ.
എന്തെരിയത് മക്കളെ? എന്തരിയത്? ആ ആ.
എന്റെ കാര്യം നോക്കിപ്പോ. അമ്മ, നിങ്ങൾ എണീറ്റ് പോയാണ്. നിങ്ങൾ എണീറ്റ് പോണം, നിങ്ങൾ എണീറ്റ് പോണം.
ഏ? ഞാൻ എന്തരിയത്?
മാമി എണീറ്റ് പോണം. ഇത് എണീറ്റ് പോണം.
വാ.
വരുന്നില്ല.
ആവട്ടെടാ. ആ. ഭിത്തിയിലായിരുന്നു ദേഷ്യം. യോ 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 യോ. ദാ. അടിയുള്ളൂ.
അത് മാറി നിന്റെ മാറി കൂട്ടി പൊക്കി ഇട്ടോളൂ.
അവൻ തള്ളു നോക്കി. ഇതിന് കളയകം.
മൂക്കള ആ മൂക്കളെടുത്ത്
ഇതൊക്കെ അടി. ആ, അടിയുള്ളൂ. ആ ആ.
മനു പറയാൻ വരുമ്പോ പറഞ്ഞ ഇരട്ടിന് മൂക്കള കൊണ്ട് കൊടുക്കാം തിന്നാൻ.